പ്രതികൾ ഒരു സെല്ലിന്റെ ടോയ്ലറ്റിന്റെ ചുവരിൽ ദ്വാരമുണ്ടാക്കുകയും അവിടെ നിയോഗിക്കപ്പെട്ട ഏക ഗാർഡ് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അതിലൂടെ നുഴഞ്ഞു കടന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തുവെന്ന് അധികൃതർ പറഞ്ഞു. യു എസിലെ ന്യൂ ഓർലിയൻസ് ജയിലിൽ നിന്ന് പത്ത് തടവുകാരാണ് അതിസാഹസികമായി ഈ രൂപത്തിൽ ചുവരിൽ ദ്വാരമുണ്ടാക്കി രക്ഷപ്പെട്ടത്. പത്തൊൻപതിനും നാൽപ്പത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ളവരാണ് ഇത്തരത്തിൽ രക്ഷപ്പെട്ടത്. കൊലപാതക കുറ്റം ചുമത്തിയ പ്രതികൾ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടവരിലുണ്ട്. ഓറഞ്ച്, വെള്ള വസ്ത്രങ്ങൾ ധരിച്ചവർ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിലും പതിഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്ന് പുതപ്പുകൾ ഉപയോഗിച്ച് മുള്ളുകമ്പി വേലി കയറുകയും ശേഷം സമീപത്തുള്ള റോഡിലൂടെ ഓടുന്നതും സി സി ടി വിയിൽ വ്യക്തമായിരുന്നു. ഒളിച്ചോടിയവരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു ഉദ്യോഗസ്ഥനുമുണ്ടായിരുന്നില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സെൽ നിരീക്ഷിക്കാൻ ഒരു സിവിലിയൻ ടെക്നീഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇയാൾ ഭക്ഷണത്തിനായി പോയപ്പോഴാണ് രക്ഷപ്പെടാനുള്ള ശ്രമവും രക്ഷപ്പെട്ടതും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇവർ രക്ഷപ്പെടാൻ വേണ്ടി ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയവുമെല്ലാം കരുതി വച്ചിരുന്നു. ഈ തക്കം നോക്കിയാണ് ടോയ്ലറ്റിൽ കയറി ദ്വാരമുണ്ടാക്കിയത്. എന്നാൽ തടവു ചാടിയതിന് തൊട്ടു പിന്നാലെ പ്രതികളിൽ ഒരാളായ കെൻഡൽ മൈൽസ് പിടിയിലാവുകയും ചെയ്തു. ഇരുപത് വയസ്സുകാരനാണ് കെൻഡൽ മൈൽസ്. മുൻപ് രണ്ട് തവണ ജുവനൈൽ തടങ്കൽ കേന്ദ്രങ്ങളിൽ നിന്ന് ഇയാൾ തടവ് ചാടി പരിചയമുള്ള ആളാണ്. എന്നാൽ ഇയാളെയാണ് പോലീസ് വലയിലാക്കിയത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ മറ്റൊരാളായ റോബർട്ട് മൂഡിയും പിടിക്കപ്പെട്ടു. കേടായ പൂട്ടുകൾ മൂലമാണ് തടവുകാർക്ക് ഓർലിയൻസ് ജയിലിൽ നിന്ന് പുറത്തുകടക്കാൻ കഴിഞ്ഞതെന്ന് Orleans parish sheriff Susan Hudson പറഞ്ഞു. പൂട്ടുകളെക്കുറിച്ചുള്ള ആശങ്കകൾ താൻ നിരന്തരം ഉദ്യോഗസ്ഥരോട് ഉന്നയിച്ചിരുന്നുവെന്നും ദുർബലമായിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ നന്നാക്കുന്നതിന് ഫണ്ടിനായി ആവശ്യപ്പെട്ടിരുന്നുവെന്നും വകുപ്പിനുള്ളിലെ ആളുകൾ തന്നെ തടവുകാരെ രക്ഷപ്പെടാൻ സഹായിച്ചതായി സൂചനകളുണ്ടെന്നും ഹഡ്സൺ പറഞ്ഞു. പരസഹായമില്ലാതെ ആർക്കും ഇവിടെ നിന്ന് പുറത്തുകടക്കുക എന്നത് അസാധ്യമാണെന്നും ആയിരത്തി നാനൂറ് പേരെ തടവിലാക്കിയിരിക്കുന്ന ജയിലിനെക്കുറിച്ച് ഹഡ്സൺ പറഞ്ഞു. തടവു ചാടിയവർ തങ്ങളുടെ യൂണിഫോമുകൾ ജയിലിൽ നിന്ന് പുറത്തു കടന്ന ഉടൻ ഉപേക്ഷിച്ചു. എങ്ങനെയാണ് അവർക്ക് സാധാരണ വസ്ത്രങ്ങൾ ഇത്ര പെട്ടെന്ന് ലഭിച്ചത് എന്ന് ഇപ്പോഴും വ്യക്തമല്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉള്ളിലുള്ള ആരെങ്കിലും ഇവർക്ക് പിന്നിലുണ്ടോ, സഹായികളായിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. രക്ഷപ്പെടാൻ സഹായിച്ചതായി ജീവനക്കാരിൽ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. അന്വേഷണത്തിന്റെ ഫലം വരുന്നതുവരെ മൂന്ന് ജീവനക്കാരെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.